വ്യത്യസ്തമായ വിവിധയിനം കൃഷികളിലൂടെ ശ്രദ്ധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ മുഹമ്മദ് ആദ്യമായാണ് തണ്ണിമത്തൻ കൃഷിയിലേക്ക് തിരിഞ്ഞത്. തേനീച്ച, മത്സ്യം, വിവിധ ഫലവൃക്ഷങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവ വൻതോതിൽ കൃഷി ചെയ്ത് ഇദ്ദേഹം മികവ് തെളിയിച്ചിട്ടുണ്ട്. ഉഷ്ണകാലം മുന്നിൽ കണ്ട് പരീക്ഷണാടിസ്ഥാനത്തിലാണ് പല്ലാരിമംഗലം മടിയൂർ സ്വദേശിയായ മുഹമ്മദ് തണ്ണിമത്തൻ കൃഷി ആരംഭിക്കുന്നത്.
കാർഷിക മേഖലയ്ക്ക് ഒരു പ്രചോദനമാണ്. നാട്ടിലെ സാധാരണക്കാരായ ചെറുപ്പക്കാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. അതൊരു മാതൃകയാക്കണം എന്ന അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്.
തണ്ണിമത്തൻ കൃഷി വൻ വിജയമായതോടെ ഇത് കൂടുതൽ വ്യാപിപ്പിക്കാനാണ് മുഹമ്മദിന്റെ തീരുമാനം.
ഒഴിവ് സമയം കൃഷിയാണ് ഫുൾ ടൈം ചെയ്യുന്നത്. വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. ഉഷ്ണകാലമൊക്കെ കാരണം തണ്ണിമത്തൻ കൃഷി ചെയ്തത്. വെറൈറ്റി തണ്ണിമത്തൻ ചെയ്തു. പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. ചെയ്തത് വൻ വിജയമാണ്. കുറച്ചുകൂടി കൃഷി വ്യാപിപ്പിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
തന്റെ ജോലിക്കിടയിൽ ലഭിക്കുന്ന ഇടവേളകളിലാണ് മുഹമ്മദ് കൃഷി പരിപാലനത്തിനായി മാറ്റിവെക്കുന്നത്. കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിനന്ദനങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.